േദിയിലും താഴെയുമുള്ള ആദരണീയരായ വിശ്വാസി സഹോദരങ്ങൾ ആമുഖങ്ങളൊന്നും നിർമ്മിപ്പിക്കാതെ ഈ വൈദിക വേളയും വേളയും കാര്യമാത്ര പ്രസക്തമായ ചില വിഷയങ്ങൾ മാത്രം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ ആദ്യമായി ആമുഖമായി സൂചിപ്പിക്കാനുള്ളത് ഇനി പരിപാടി പിരിച്ചുവിടാൻ സമയം വൈകി നിയമപാലകളിൽ വന്ന് പരിപാടി നിർത്താൻ പറയുന്ന അപ്പ വന്ന് ചോദ്യം ചോദിക്കൽ നാടകം നടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കരുത് ഇതാ ഇപ്പോഴൊക്കെ സമയമാണ് വരാം ഇവിടെ മറുപടി റെഡിയാണ് ഇപ്പോഴൊക്കെ പോലീസുകാർ തമ്മിലാണ് പിരിച്ചുവിടാൻ പറയുന്ന ആ സമയത്ത് വന്നിട്ട് ചോദ്യം ചോദിച്ചു ചോദിക്കുക എന്ന് പറഞ്ഞു പ്രചരിപ്പിക്കരുത് ഞാനിങ്ങനെ സരാമിന്റെ പ്രസംഗം കേട്ട് ഇങ്ങനെ ബോംബെയിലെ കഥ കേട്ടപ്പോൾ ആലോചിച്ചു പോയി ഈ കള്ളന്മാര് മുഴുവൻ ബോംബെക്കാണല്ലോ വണ്ടി കയറുന്നത് നമ്മുടെ ജനാബ് അബൂബക്കർ മൗലവി കയറിയതും ബോംബെക്കാണ് മൂപ്പർക്ക് മുടി കിട്ടിയതും ബോംബെ ഇയാളും ബോംബെ കള്ളന്മാരും മൊത്തം കയറുന്ന ബോംബെക്കാണ് ചോർ മാർക്കറ്റൊക്കെ ഉള്ളല്ലോ കള്ളന്മാർക്ക് പറ്റിയ സ്ഥലമാണ് അതുകൊണ്ടായിരിക്കണം പിന്നെ ഒരു വിഷയം സമസ്ത സമസ്തീസ് ആളുകൾ പറയുന്നത് അതിന്റെ വിശദീകരണങ്ങളൊക്കെ നേരത്തെ ഇവിടെ അബൂബക്കർ കാര്യം പറഞ്ഞു ഞാൻ ഓടിച്ചു പോവുകയാണ് വിശദീകരിക്കുന്നില്ല അവരോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം ചില ചോദ്യങ്ങൾ ചരിത്രം ചോദിക്കണം ഖിലാഫത്ത് സമരം നടക്കുന്ന കാലത്ത് കാലത്ത് ഒരു ഖിലാഫത്ത് വിരുദ്ധ സമ്മേളനം നടന്നിരുന്നു പൊന്നാനി ആ ഖിലാഫത്ത് വിരുദ്ധ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് ആരാണെന്നറിയോ രണ്ടു മഹാപണ്ഡിതന്മാർ കേരളത്തിലെ പ്രഗത്ഭരായ എല്ലാ പണ്ഡിതന്മാരുടെയും ഉസ്താദുമാരുടെ സീസിലെ ചെന്നുവെച്ച മഹുദൂമി താവടിയിലെ അവസാനത്തെ കണ്ണികളായ രണ്ടു മഹാപണ്ഡിതന്മാർ മഹുദൂമുഞ്ഞന്മാവ് മുസ്ലിമായിരിക്കും സത്യാഗ്രഹം പൊന്നാനിയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിനെതിരെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ എന്ന് പറഞ്ഞ് നടത്തിയ ഖിലാഫത്ത് സമരത്തിനെതിരെ ഖിലാഫത്ത് വിരുദ്ധ സമ്മേളനം നടത്തി ഖിലാഫത്ത് പോരാളികൾ നടത്തുന്ന സമരം എന്ന് പ്രഖ്യാപിക്കാൻ പൊന്നാനിയിൽ സമ്മേളനം നടത്തിയ അവസാനത്തെ മഹദൂമാരായ പുന്നംബാവു മുസ്ലിയാരും ദത്താതര പാസിയാരും അവരെ വിഷയത്തിൽ ആലുവക്കാരെ നിങ്ങളുടെ അഭിപ്രായം എന്താണ് അവർ ബ്രിട്ടീഷ് ചോദ്യം ഒന്ന് രണ്ട് നിങ്ങൾ മാലരവോടുകൂടി കാണുന്ന ചരിത്രം വളച്ചൊടിച്ച് വക്രീകരിച്ച് ആളുകളെ വഞ്ചിച്ച് ചോദ്യം നിങ്ങൾ മാലരപൂർവ്വം കാണുന്ന ഉത്തരേന്ത്യയിലെ ബറേൽവി ശ്രേനികളുടെ നേതാവായ മഹാനായ അഹമ്മദ് മഹാനവർകളുടെ ബ്രിട്ടീഷിനോടുള്ള ബ്രിട്ടീഷ് സാമ്രാജ്യത്തോടുള്ള നിലപാടുണ്ടായിരുന്നു ജൂൺ നാലാം തീയതികരണ

പറഞ്ഞ ആഗോള സുന്നി പണ്ഡിതനായ സയ്യിദ് റഹ്മാൻ ബൂസി സിറിയയിലെ ായ ബഷാർ അസിന്റെ ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന സൗദിയിലെ മാലിക്കി പണ്ഡിതന്മാരുടെ നിലപാട് അതേ നിലപാടായി ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് സമസ്ത കേരള ജമീലത്തിനും സ്വീകരിച്ച നിലപാട് അല്ലെങ്കിൽ ഇവർ പറയണത് മലബാർ ലാളെ തള്ളിപ്പറഞ്ഞ മഹാത്മാഗാന്ധി യാത്രേധിക്കാൻ പറ്റൂ മലബാർ തള്ളിപ്പറഞ്ഞ തള്ളിപ്പറഞ്ഞത്മാഗാന്ധി അല്ലെങ്കിൽ സമസ്തയും ബ്രിട്ടീഷ്കാരന്മാരല്ല എന്താണോ അവിടെ ചെലുക്കുന്നത് അതൊക്കെ ഞങ്ങൾ ഇവിടെ മഹാത്മാഗാന്ധി മലബാർ കലാപത്തെ തള്ളിപ്പറഞ്ഞ ആളാ അയാൾ ബ്രിട്ടീഷുകാരനാണോ പറയണം പറയണം ഇന്ത്യയുടെ രാഷ്ട്രപിതാവല്ലേ ഇതൊക്കെ ചരിത്രം കൃത്യമായി വസ്തുതയാണ് എന്നിട്ട് പറയാം ബ്രിട്ടീഷ്കാരന്മാരെ എപ്പോഴാണോ എന്നിട്ടാണ് സമസ്ത ബ്രിട്ടീഷ്കാരന്മാരായത് എപ്പോഴാണ് ബ്രിട്ടീഷുകാരന്മാരായത് രണ്ടായിരത്തി ആറിൽ തീരുമാനമെടുക്കുന്നതുവരെ ഈ കാര്യം ജനങ്ങളോട് പറയാൻ നേരെ അറസ്റ്റ് നോക്കിയിട്ട് സംസാരിക്കുന്ന ഈ കുത്തുമുദ്ധമാരാണെന്ന് പറയുന്ന യൂസുഫ് കാക്ക താമസിച്ചതല്ലേ അതാ ഞങ്ങൾ ചോദ്യം ചോദ്യം രണ്ടായിരത്തി ആറിൽ പിന്നെ സമസ്ത ഉണ്ടാക്കിയപ്പോ ഔലിയാക്കൾ മൂന്നെടുത്ത് വരലി വെച്ചു ഇതൊക്കെ കേട്ടിട്ട് ഇന്നത്തെ ഔലിയാക്കൾ സ്ഥലത്തൊട്ടിന്ന് വരലുവെക്കുന്നുണ്ടാവും നമസ്തണ്ടാക്കിയപ്പോഴത്തു വരെ വെച്ചു അത് പറയാ ഇയാൾ ആരാ ചിന്തക്കാരനാണോ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ മുലീകന്മാരെ രക്ഷിക്കാൻ വേണ്ടി നിരാരം കിടന്ന ആളാണോ ആ ചിന്തക്കാരനെന്നല്ല കുത്തുബാണ് ഹൗസാണ് എന്നിട്ട് എന്റെ ആറിച്ച് നോക്കി സംസാരിക്കുന്ന ഇയാൾ രണ്ടായിരത്തി ആറ് ഈ സത്യം പൊതുജനങ്ങളോട് തുറന്നു പറയാൻ കാത്തിരുന്നു എന്തുകൊണ്ട് അതുവരെ അതിന്റെ സമസ്തയുടെ ബ്രിട്ടീഷ് അനുകൂല നിലപാടും മൂക്കത്ത് വരൽ വെച്ച കഥ പറഞ്ഞില്ല സത്യം എന്തുകൊണ്ട് മറന്ന് എന്തുകൊണ്ട് മറിച്ചു വെച്ച് ഉറച്ചു വെച്ചു വെച്ചു മറ്റൊരു കാര്യം നമ്മുടെ കൊണ്ടോട്ടി മണ്ഡലം സമ്മേളനവും അത് കഴിഞ്ഞ് ധാരി സമ്മേളനം വിശദീ എന്ന സമ്മേളനം അരിമ്പ്രയും സൈതാനി ബാഗിമാരി ഒക്കെ പങ്കെടുത്തിരുന്നു ആ സമ്മേളനത്തിൽ ആ രണ്ട് സമ്മേളനത്തോടുകൂടി പോയ സാധുക്കളിപ്പോ ഫേസ്ബുക്കിലും വാട്സപ്പിലും സോഷ്യലോഷം ഒരു തരം ആണും കെട്ട കളിയ്ക്കുന്നത് ഇത്തരം നബംശങ്ങളോട് ഇത്തരം ഞങ്ങൾ പറയാൻ ഇതൊന്നും വലിയ കാര്യമല്ല ഇതിന് തെരീക്കത്തൊന്നും വേണ്ട വേണ്ട ഇതിന് തെരീക്കത്ത് വേണോ ഫേസ്ബുക്കിലെ അക്കൗണ്ടിൽ ഫോട്ടോഷോപ്പ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഫോട്ടോ ഫോട്ടോ ഞാൻ അറിയുന്ന ആർക്കും പറ്റും ഇതിന് തെരീക്കത്ത് വേണ്ട തക്കീക്കത്ത് വേണ്ട ശരിയത്ത് തന്നെ വേണ്ട എന്നിട്ടോ നമ്മുടെ മഹാരഥന്മാരായ നേതാക്കൾക്കെതിരെ വളരെ അശ്ലീലമായ പ്രചരണം അത്തരം വീരാങ്കുട്ടിമാരോട് ഞങ്ങൾ പറയുന്നു നിങ്ങൾ ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ എല്ലാ കഥകളും പ്രചരിപ്പിച്ചാൽ ഓരോ നോറോ ഒക്കെ ഞങ്ങളെ കയ്യിലുണ്ട് പണ്ട് വീരാങ്കുട്ടിന്റെ ഒരു കഥ പറയാറുണ്ട് അങ്ങാടിയിൽ കുത്തി ഇളയപ്പാൻ ആരോ വിവരം തല്ലുന്നുണ്ട് ഇവരെറിഞ്ഞിട്ടാണ് അങ്ങാടിയിലേക്ക് ഓടി വന്നു കൈയൊക്കെ തുണിയൊക്കെ നടു സെന്ററിൽ വന്ന് നിന്നിട്ട് പ്രഖ്യാപിച്ചു കൈയ്യ കേണിയൊക്കെ മറക്കെ ഒന്ന് തൊട്ടു ആരെങ്കിലും കിട്ടി മുമ്പ് കണ്ണൂരിനെ ഞങ്ങള് ഷെയ്ഫുരാളാന്ന് പറഞ്ഞപ്പം കിട്ടിയല്ലേ ഹജ്ജാരിമാർക്ക് ഒന്ന് ഇവന്റെ വെല്ലുവിളി വെല്ലുവിളിയായിട്ടായി ഒന്ന് കിട്ടി ആൾക്കാർ വീരാകുട്ടി രണ്ട് കഴിപ്പിച്ചിട്ടാണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും പക്ഷെ ഒന്നും നടന്നില്ല വീരാകുട്ടി വീണ്ടും വെല്ലുവിളി ആവർത്തിച്ചു നേരിട്ടുണ്ടെങ്കിൽ അവസാനുട്ടി നീയായിട്ട് എനിക്ക് തല്ല് വാങ്ങി തരല്ലോ മോനെ ആ ഒരു ഉപകാരം എങ്ങനെ ചെയ്യുംകുട്ടിമാരുണ്ട് ഫേസ്ബുക്കിൽ ഒരു ഷാഫി കാപ്പി എന്ന് പറഞ്ഞ നരമ്പുരോഗിയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ആള് ഷാഫി കാപ്പിനെ കൃത്യമായിട്ട് എനിക്കറിയാം അറിയാം അയാളുടെ രഹസ്യകാര്യങ്ങൾ പറഞ്ഞ ചെവി അത് ഞങ്ങൾക്ക് നിർത്തുന്നതാണ് നല്ലത് അയാളെ കൃത്യമായി വ്യക്തിപരമായിട്ട് എനിക്കറിയാം എന്നിട്ടോ വളരെ ആവാസമായ ആ പ്രചരണങ്ങൾ തുടർന്നാൽ ആയി ഞങ്ങൾ പറയുന്നു പുത്തനത്താടി ബി വിയെ പുത്തുബുദ്ധമാൻ സർബിയത്ത് ചെയ്ത കഥ കൊപ്പം ബി വിയെ സർബിയത്ത് ചെയ്ത കഥ കൊപ്പത്തെ അബ്ദുല്ലാ ഖാന്റെ ഭാര്യയെ സർബിയത്ത് ചെയ്ത കഥ ഈശ്വരിയുടെ ഫാത്തിമാത്രാനെ സർബിയത്ത് ചെയ്ത കഥ വളാഞ്ചേരി തർബിയത്ത് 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 ചെയ്ത ചെയ്ത കഥ കഥ തന്നെ കാണാൻ വരുന്ന മുനീരത്തുമാരോട് ഷട്ടർ പൊക്കാൻ ആവശ്യപ്പെട്ട കഥ ഇതൊക്കെ ഞങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് പൊക്കിവിടും അതുകൊണ്ട് വീരാകുട്ടിമാരെ അടങ്ങിയിരിക്കുന്ന നല്ലത് നല്ലത് ഇല്ലെങ്കിൽ കിട്ടും വേറൊരു പ്രചരണം എന്താണറിയും ഫേസ്ബുക്കിലും സോഷ്യൽ വ്യാപകമായ പ്രചരണം തലമുതിർന്ന നേതാക്കൾ സമസ്തക്കെതിരെ സ്വന്തം കാൽ ചുവട്ട് ഇവർ മരുന്നൊലിച്ചു പോകുന്നത് തിരിച്ചറിഞ്ഞ് പോലത്തെ ആളുകൾ ഉണ്ടാക്കുക ഒരുപാട് കഥകൾ മെനഞ്ഞുണ്ടാക്കാം സമസ്തക്കെതിരെ നേതാക്കൾ എന്നിട്ട് അതിന്റെ അവസാനം പറയുന്നുണ്ട് റഹ്മുള്ള കാശമിയുടെ വഴിയെ കൂടുതൽ നേതാക്കൾ ഞങ്ങൾ പറയുന്ന ലോക പൊട്ടന്മാരെ എന്താണ് സംഭവിക്കുന്നതിനെ കുറിച്ച് അറിയാത്ത ആളുകളോട് ഞങ്ങൾ പറയാം പറയാം പോലീസാരെ ആവശ്യപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നൃത്തമാണ് അവസാനിപ്പിക്കുന്നത് ആ ഏത് നേതാക്കളാണോ തിരിച്ചു നടക്കുന്നത് നമുക്കറിയാനും പ്രഗത്ഭരായ ആളുകൾ മുൻ പടിഞ്ഞാറനാർ മുതലേക്ക് മിഷനാരു വളവരും ഇന്ന് തരീക്കത്തിനില്ല നെല്ലിശ്ശേരി യൂശേരി ചെയ്യാർ അത്തിപ്പച്ചയുടെ മുതലി സാരി നൂറുകണക്കിന്

ായ ആളുകൾ ഉഴുവഞ്ഞ് ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം നേരത്തെ കളവ് പറയുന്ന കാര്യം പറഞ്ഞല്ലോ പേർഷ്യൻ ഭാഷയിലൊരു പരിചെൻ ഉണ്ട് കളവ് പറയുന്ന ആളുകൾക്ക് ഓർമ്മശക്തി ഉണ്ടാവില്ല കളവ് പറയുന്നയാളുടെ നിയമശക്തി അതിന്റെ ഒരു തെളിവ് ഞാൻ കാണിച്ചരാം ഇയാളെക്കുറിച്ച് പ്രചരണുണ്ട് അള്ളാഹാന്റെ റസൂലിന്റെ മുപ്പത്തിനാലാമത്തെ പ്രതിനിധിയും വിധിയും ഷെയ്ഖ് ജിലാനി തങ്ങളുടെ പതിനേഴാമത്തെ പ്രതിനിധിയും പ്രകാശം രണ്ടായിരത്തി പതിമൂന്ന് പറയുന്നത് മുപ്പത്തിയേഴ് പതിനാലാണ് ഞാൻ വിശദീകരിക്കുന്നില്ല വെളിച്ചം രണ്ടായിരത്തി ഒമ്പത് പറയുന്ന എന്താണറിയോ മുപ്പത്തി ആറ് പതിനെട്ട് ഡോക്ടറെ ഒന്ന് ആ സിസിലയിലെ ഓരോ ആളുകളെയും കൈകൊണ്ട് അണിയാൻ കിട്ടുന്ന കണക്കാൻ ഈ കണക്കിന് പോലും അളവ് പറയുന്നുണ്ടോ ഇത് മുപ്പത്തിനാല് പതിനേഴ് ഇത് മുപ്പത്തി ആറ് പതിനെട്ട് ഈ വെളിച്ചത്തിൽ ലേഖനം എഴുതി ഒരു പുസ്തകം ഇറക്കിയപ്പോഴോ അത് മുപ്പത്തിനാല് പതിനേഴ് ഇതാ ഇസ്ലായി പരിശോധിച്ചപ്പോഴോ മുപ്പത്തി അഞ്ച് ആ ശിൽസിലയിൽ എത്രാമത്തെ ആളാണ് എന്നൊന്ന് ഇങ്ങനെ കിട്ടുന്ന കണക്ക എനിക്ക് വേറൊരു തട്ടിപ്പ് ഞാൻ കാണിച്ചത് അവസാനിപ്പിക്കാം വേറൊരു തട്ടിപ്പ് ഇയാള് എന്ന് പറയുന്ന ആള് തെരീക്കത്ത് കൊടുത്തു എന്നാണ് പറയുന്നത് ഈ മാർഗത്തിൽ ഫിലാഫത്ത് നാമ കാണിച്ചു തരുമോ കാണിച്ചു തരാം അതിന്റെ കോപ്പി പ്രസിദ്ധീകരണത്തിന് കൊടുക്കുകയും വേണം എനിക്ക് ഖിലാഫത്ത് നൽകാനുള്ള അധികാരമുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്നവർക്ക് അവരുടെ സംശയം

ഇനി അഥവാ ഇവിടെ മറുപടി വയ്ക്കുകയാണെങ്കിൽ മാന്യമായി ചോദ്യം ചോദിക്കാനുള്ള അവസരം നൽകുമെങ്കിൽ മാത്രം ഞങ്ങളുടെ സംശയങ്ങൾ തീർക്കാനുള്ള അവസരം നൽകുമെങ്കിൽ മാത്രം മറുപടി വെക്കുക മാത്രമല്ല സംഭാഷണിക്കാനാണ് ഉത്തരവാദിത്ത പോലത്തോടെ സ്വാഭ്യമായ ആ വിവരം അറിയിച്ചാണ്